കാട്ടാനകളായ മുറിവാലൻ കൊമ്പനും ചക്കക്കൊമ്പനും പരസ്പരം കൊമ്പുകോർത്തു. സംഭവത്തിൽ ഗുരുതരമായി പരിക്ക് പറ്റിയ murivalan komban ഇപ്പോൾ കിടപ്പിലായി. ഇടുക്കി ചിന്നക്കനാലിലാണ് കാട്ടാനകളായ മുറിവാലൻ കൊമ്പനും ചക്കക്കൊമ്പനും പരസ്പരം കൊമ്പുകോർത്തത്. സിങ്കുകണ്ടം ഭാഗത്ത് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനായിരുന്നു ആനകൾ തമ്മിൽ കൊമ്പുകോർത്തത്. സംഭവത്തിൽ മുറിവാലൻ കൊമ്പന് ഗുരുതരമായി പരിക്ക് പറ്റിയിരുന്നു. മുറിവാലൻ കൊമ്പന്റെ മുറിവുകൾ പഴുത്തു തുടങ്ങിയതോടെ ഇന്നലെ രാത്രിയോടെ ആന കിടപ്പിലായി. നിലവിൽ ഇടുക്കി അറുപത് ഏക്കർ ചോല ഭാഗത്ത് വനംവകുപ്പ് അധികൃതരുടെ നിരീക്ഷണത്തിലാണ് murivalan komban. ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ആനയ്ക്ക് ചികിത്സ ഉറപ്പാക്കുന്നുണ്ട്. മുറിവാലൻ കൊമ്പനും ചക്കക്കൊമ്പനും അരിക്കൊമ്പനുമായിരുന്നു മൂന്നാർ ഭാഗത്തെ സ്ഥിരം പ്രശ്നക്കാർ. ചക്കപ്രിയനായ ചക്കക്കൊമ്പൻ എന്ന് വിളിക്കുന്ന കാട്ടാന ശാന്തൻപാറ, കോരമ്പാറ, തലക്കുളം മേഖലകളിലാണ് പ്രധാനമായും നാശം വിതയ്ക്കുന്നത്. ഈ കാട്ടാനയുടെ ആക്രമണത്തെ ഭയന്ന് പ്രദേശവാസികൾ പ്ലാവുകളിൽ ചക്ക വിരിയുന്ന ഉടൻ വെട്ടിക്കളയുകയാണ് പതിവ്. രോമമില്ലാതെ മുറിഞ്ഞതുപോലെ വാലുള്ളതിനാലാണ് മുറിവാലൻ, ചില്ലിക്കൊമ്പൻ എന്നിങ്ങനെ പേര് വന്നത്. ശാന്തൻപാറ, പൂപ്പാറ, സിങ്കുകണ്ടം മേഖലകളിലാണ് മുറിവാലൻ കൊമ്പന്റെ വിഹാര കേന്ദ്രം.